ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മുറ്റത്ത് നിൽക്കുന്ന, മുറ്റത്തെന്ന് പറഞ്ഞാൽ ടൈലിൻ്റെ പുറത്താണ്, പക്ഷേ ഒരു മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പറിച്ചിട്ടുള്ള ഒരു മുളകുഷിയാണ് ഇന്നത്തെ കറി. മുളകോഷ്യം, മുളകൂഷ്യം, മുളൂഷ്യം എന്ന് എന്തൊക്കെ വേണമെങ്കിലും പറയാം. അപ്പോൾ ഇന്നത്തെ കറി നമുക്ക് കാണാം. അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകപ്പള്ളി. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അവതരണം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ റെസിപ്പീസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു ഇഷ്ടം കാണുമല്ലോ, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ ഓണെന്ന് ടച്ച് ചെയ്തിട്ടേക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. മത്തങ്ങ ഒരു കഷ്ണം ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പുറമൊക്കെ കണ്ട പച്ചയാണ്. ഇത് നമുക്ക് പുറത്തിന് കട്ടിയില്ലാത്തതുകൊണ്ട് ഈ തൊണ്ടോട് കൂടി തന്നെ ഇടാം. മൂക്കാത്തതാണ് കേട്ടോ, അധികം മൂത്തിട്ടില്ല. അത് ആ കുരു കണ്ടോ, കട്ട് ചെയ്തപ്പോൾ അതുപോലെ തന്നെ ഇരിക്കണം കേട്ടോ, കുരുണ്ട്. അപ്പോൾ ഇത് അധികം വിളയാത്ത മത്തങ്ങ. വിളയാത്ത മത്തങ്ങയാണ് എപ്പോഴും ഒരുപാട് വിളഞ്ഞതെന്ന് പറയുമ്പോൾ ഭയങ്കര കുറുകി കൊഴുപ്പായിപ്പോകും കേട്ടോ. തൊണ്ടിനൊന്നും ഒട്ടും കട്ടിയില്ല. അപ്പം ഞാനിപ്പോൾ ഇത് തൊണ്ടോട് കൂടി തന്നെ ഇട്ടുണ്ടോ നുറുക്കുന്നത്. അപ്പോൾ അതാ തൊണ്ടോട് കൂടി തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിടാം. ഇപ്പോൾ വളമൊന്നും ചേർക്കാത്തതുകൊണ്ടേ നല്ല ടേസ്റ്റാണ് ഇതിന്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. തൊണ്ടോട് കൂടി നമുക്ക് എടുക്കാം. ഇപ്പോൾ കുറച്ചും കൂടെ വലുതായെന്നായിരുന്നു എനിക്ക് തോന്നുന്നു. പക്ഷേ നമ്മൾ പച്ചമത്തങ്ങ വയ്ക്കുമ്പോൾ അത് തന്നെ വെക്കണമല്ലോ, മൂക്കാനിട്ടിട്ട് കാര്യങ്ങളില്ല. അപ്പം ഓക്കെ, അപ്പം നമുക്കിത് മുഴുവനും അരിഞ്ഞെടുക്കാം. കൂട്ടാൻ വെച്ചാലോ? അപ്പം നാടൻ കറി എന്നൊക്കെ പറഞ്ഞാലേ എപ്പോഴും കൽച്ചട്ടിയിൽ വെക്കുന്ന ഒരു രുചി എന്ന് പറഞ്ഞാൽ അത് വേറെയാണ്. ഇപ്പം ഇല്ലാത്തവർക്ക് ഇപ്പം എന്താ ചെയ്യുക അല്ലേ? പക്ഷേ പഴയ ആൾക്കാരുടെ കയ്യിലൊക്കെ ഈ ചട്ടി ഉണ്ടാവും. അതും ഇത് ഗ്യാസിൽ വെക്കാൻ പറ്റുന്ന ചട്ടിയാണ്, കുഴപ്പമില്ല. എല്ലാ ചട്ടിയും കയറ്റി ഗ്യാസിൽ വെക്കരുത് കേട്ടോ. ഞാനിത് വർഷങ്ങളായിട്ട് വെക്കണം. ഗ്യാസിൽ വെക്കുകയാണെങ്കിൽ സിമ്മിൽ വെച്ച് ആദ്യം ആദ്യം വെച്ച് നോക്കുക. സിമ്മിലിട്ട് കത്തിക്കാവുള്ളൂ. എന്നിട്ട് നോക്കിയാൽ മതി. ഇതിനകത്ത് മഞ്ഞൾപ്പൊടി കുറച്ച് മതി, കാരണം മത്തങ്ങയ്ക്ക് ഓൾറെഡി മഞ്ഞ കളറുണ്ട്. ഇനി ലേശം മുളക് പൊടിയും കൂടെ ചേർക്കാം. അപ്പം മഞ്ഞൾപ്പൊടി കുറച്ച്, ഇത് അധികം എരിവൊന്നും ഉണ്ടാവില്ല നമ്മൾ പഴയ കറികളിൽ അല്ലേ, ഇപ്പോഴല്ലേ ഭയങ്കര സ്പൈസി ആയിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അതൊന്ന് വേവിക്കണം. വെള്ളം ഒഴിക്കാം.
വേറെ ഒന്നുമില്ല, ഒരു പ്രത്യേക രുചിയാണ്. നമ്മൾ എരിശ്ശേരിയൊക്കെ അല്ലേ എപ്പോഴും കൂട്ടുന്നത്. ഇത് ഒന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു ഇതെന്താണെന്നുള്ളത്. എരിശ്ശേരി മാത്രമായിരിക്കും എല്ലാവരും മത്തങ്ങ വെച്ചിട്ട് കൂട്ടിയിട്ടുണ്ടാവുക. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ കഷ്ണങ്ങൾ വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് നാളികേരവും ജീരകവും കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. വേറെ ഒന്നും ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നവരുണ്ട്. ഞാൻ ജീരകവും നാളികേരം മാത്രമേ ഉള്ളൂ. കഷ്ണം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതാ വെന്ത് ഉടഞ്ഞു തുടങ്ങി കണ്ടോ. ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, കുഴഞ്ഞു. ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിക്കാം. കുഴഞ്ഞു വന്നു കഷ്ണമൊക്കെ കണ്ടോ. പിന്നെ തൊണ്ടാണ് നമുക്ക് ഉണ്ടാവുള്ളൂ സത്യം പറഞ്ഞാൽ. മൂക്കാത്ത മത്തങ്ങയാണ് എപ്പോഴും ഇതിന് നല്ലത് കേട്ടോ. ലേശം കൂടെ വെള്ളം ചേർക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇവിടെ ഒരു ഒഴിച്ചു കൂട്ടാനാണ് കേട്ടോ. ഒഴിച്ചു കൂട്ടാൻ, കൂട്ടാൻ എന്ന് പറയുന്നത് ഒഴിച്ചു കൂട്ടാൻ ആയിട്ടാണ് ഇവിടെ വെക്കുന്നത്. നമ്മൾ എരിശ്ശേരി ആകുമ്പോൾ കുറച്ച് രണ്ടാം കറി ആയിട്ടില്ല, അപ്പോൾ ഒഴിക്കാൻ വേറെ വേണ്ടി വരും. ഇതാകുമ്പോൾ ഈ ഒരു ഒഴിച്ചു കൂട്ടാനും മാങ്ങാച്ചാറും അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പിലിട്ടതും ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യം. പണ്ടതൊക്കെയാണ് കറികളത്. നോക്കി ഉണ്ടോ, ആകുമ്പോൾ കഷ്ണമുണ്ട്, അത്യാവശ്യം ചാറുമുണ്ട് കറിയുടെ. കണ്ടോ, ഇതാണ് അതിൻ്റെ പാകത്തിന് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ കറി കൂട്ടാൻ. നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ വെച്ച് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും ഒരു കഷ്ണം ചെറിയ കഷ്ണം മത്തങ്ങയൊക്കെ മതി. അപ്പോൾ കൂട്ടാൻ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വയ്ക്കാം. ഇനി കൽച്ചട്ടിയിലിരുന്ന് തന്നെ ഈ തിളച്ചോണ്ടിരിക്കും കേട്ടോ. ഈ വറുത്തിട്ടാലോ, അപ്പം നമുക്ക് കടുക്, ഉണക്കമുളക് വേണം, പിന്നെ കറിവേപ്പില. നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടതാ നോക്കി, നല്ല അടിപൊളി മത്തങ്ങ മുളകുഷ്യം റെഡി ആയിട്ടുണ്ട്. ഇത് ഉണക്കമീനൊക്കെ മീൻ കഴിക്കണവരാണെങ്കിൽ ഒരു ഉണക്കമീൻ വറുത്തതോ പപ്പടം പൊരിച്ചതോ ഏതെങ്കിലും വേണമെങ്കിൽ പപ്പടം കാച്ചിയതോ അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. മത്തങ്ങ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു പച്ചമത്തങ്ങയുടെ കഷ്ണം വാങ്ങിച്ചിട്ട് ഇതുപോലെ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്തിടണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കേ.